ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ NMS സംബന്ധിച്ച് നമ്മൾ തുടർച്ചയായി വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊഴിലുറപ്പിനെ പറ്റിയും NMSനെ പറ്റിയും കൂടുതൽ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ തുടങ്ങാം. അതായത് നിങ്ങൾ പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു കമൻറ്റാണ് ഈ eKYCയെ സംബന്ധിച്ച്. അപ്പോൾ പലരും ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മൾ വീഡിയോയിലൂടെ മറുപടി നൽകുന്നത്. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് eKYC ആരൊക്കെ ചെയ്യാമെന്നുള്ള കാര്യം. നമ്മൾ ആരുടേതൊക്കെ ചെയ്യണമെന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം ആരൊക്കെയാണ് ഈ ഇത് ചെയ്യാൻ പറ്റുക, അതായത് നിലവിൽ മാറ്റില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിറയെ പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. പിന്നെ eKYC സംബന്ധിച്ച് കുറേ ഇഷ്യൂസ് ഉണ്ട്. ആ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമെന്ന് പറയുന്നുണ്ട്. അപ്പം അത് നമ്മൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കുറച്ച് ഇഷ്യൂസ്. അപ്പോൾ അത് നമുക്ക് മറുപടി ലഭിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആധാർ കാർഡ് സംബന്ധിച്ച് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ വരുന്നത് എന്നുള്ള കാര്യമാണ്. എന്നിരുന്നാലും നമ്മളത് ഇഷ്യൂസ് കാര്യങ്ങളും നമ്മളെ കയ്യിലുള്ള കുറച്ച് കോഡ് നമ്പറുകളൊക്കെ നമ്മൾ എഴുതിയെടുത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് മറുപടി എന്തെങ്കിലും ലഭിച്ചാൽ അത് തുടർന്നുള്ള വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്കൊക്കെ NMS app ചെയ്യുക എന്നുള്ള കാര്യം ആണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് നിലവിൽ രജിസ്ട്രേഷനുള്ള, ലോഗിൻ രജിസ്ട്രേഷനുള്ള, അത് പഞ്ചായത്ത് ലെവലോ അല്ലെങ്കിൽ മാറ്റായിട്ടോ രജിസ്റ്റർ ചെയ്ത് ആർക്ക് വേണമെങ്കിലും NMS ആപ്പിൽ eKYC ചെയ്യാവുന്നതാണ്. eKYC ചെയ്യാൻ നിലവിൽ ഒരു സമയത്ത് അത് ആ സമയത്ത് മാറ്റ് ആവണമെന്ന് ഒന്നുമില്ല. അതായത് നിലവിൽ മുന്നേ ഏതെങ്കിലും വർക്കിന് മാറ്റായിട്ട് നിന്നിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിലവിൽ യൂസർ നെയിം പാസ്വേഡും ഉള്ള ആർക്ക് വേണമെങ്കിലും ഈ eKYC ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂസർ നെയിം പാസ്വേഡ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവരോ അല്ലെങ്കിൽ തൊഴിലാളികളോ ഒക്കെ നിങ്ങൾക്കിങ്ങനെ eKYC ചെയ്യാവുന്നതാണ്. തൊഴിൽ കാർഡുള്ള എല്ലാ വ്യക്തികളോടും ചെയ്യണം എന്നുള്ള നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ നിങ്ങളോട് ആക്റ്റീവ് വർക്കേഴ്സിൻ്റെ ആണെന്ന് പറഞ്ഞിട്ടൊന്നും ചെയ്യേണ്ടതില്ല, എല്ലാവരുടെയും ചെയ്യണമെന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. നിലവിൽ തൊഴിൽ കാർഡ് എടുത്ത എല്ലാ വ്യക്തികളുടെയും eKYC ചെയ്യേണ്ടതാണ്. അല്ലാതെ ഏതെങ്കിലും ആക്റ്റീവ് വർക്കേഴ്സിൻ്റെ അങ്ങനെ ഒന്നും അല്ലല്ലോ. eKYC എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ NMS app ചെയ്യേണ്ടതാണ്. പിന്നെ മാറ്റുമാരുടെ കൂലി സംബന്ധിച്ച് നമുക്ക് ഈ മാസം വരും, ഇലക്ഷൻ്റെ മുന്നോടിയായിട്ട് ഈ മാറ്റുമാരെ കൂലി വരും എന്നുള്ള ചെറിയ അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. ആ തുടർന്നുള്ള വീഡിയോസിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്, ഏത് ഡേറ്റിനാണ് വരുന്നത്, എത്രത്തോളം വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത തുടർന്നുള്ള വീഡിയോസിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ ഇലക്ഷൻ്റെ മുന്നോടിയായിട്ട് മേറ്റുമാരെ കൂലി, അതായത് ഓണത്തിന് ശേഷം ഓണം വരെയുള്ളതൊക്കെ വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിന് ശേഷമുള്ള കൂലിയായിരിക്കും അത് ഈ അടുത്ത് ഈ മാസം അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും എന്നുള്ള കാര്യമാണ് അറിയുന്നത്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഈ FTO ആക്കിയിടാൻ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉള്ളത് നിലവിൽ എത്രയും പെട്ടെന്ന് FTO ആക്കിയിടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നും ഓർമ്മപ്പെടുത്തുന്നു. അത് നിങ്ങൾ ആ അക്കൗണ്ടിന് പ്രശ്നമൊക്കെ ഉള്ള കേസുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ കിട്ടാതെ വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടോ, ഇതുവരെ കിട്ടാതെ മുന്നോ കിട്ടാത്തതാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും ഇപ്പോൾ കിട്ടാതിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉള്ള കറക്റ്റ് നോക്കിയിട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ ഉപകാരപ്പെടുകയാണ്, നിങ്ങൾ മാക്സിമം കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, thank you.